നമസ്കാരം, റീഡേഴ്സ് അഡ്വക്കേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. റിപ്പബ്ലിക് ഡേയുടെ തുടർച്ചയായ ദിവസമായിരുന്നതിന് ഇന്നലെ പത്രങ്ങൾ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഈ രണ്ട് ദിവസത്തെ വാർത്തകൾ കൂടി ഉൾക്കൊള്ളിച്ചിട്ടുള്ള പത്രങ്ങളാണ്. നിരവധി വാർത്തകളാണ് റിപ്പബ്ലിക് ഡേയിലെ ആഘോഷങ്ങളുടേതുൾപ്പെടെയുള്ള വാർത്തകളാണ്. പക്ഷേ എല്ലാ വാർത്തകളെയും പിന്തള്ളിക്കൊണ്ട് ഗവർണറുടെ അപഹാസ്യമായ തെരുവ് സമരം ഇന്നലെ നടന്നതാണ് പത്രങ്ങളിലൊക്കെ പ്രധാന വാർത്തയായി ഇടം പിടിച്ചിരിക്കുന്നത്. നമുക്ക് ആദ്യം ഗവർണറുടെ തെരുവ് സമരത്തെക്കുറിച്ചുള്ള വാർത്തകളിലൂടെ തന്നെ കടന്നു പോകാം. പ്രത്യേകിച്ചും കേരള സാഹചര്യത്തിൽ പരിചിതമല്ലാത്ത തരത്തിൽ ഗവർണർ ഇടപെടുന്നത് കാണുകയാണ് നമ്മൾ. കേന്ദ്രത്തിൻ്റെ സാമ്പത്തിക ഞെരുപ്പിക്കലിന് തുടർച്ചയായി ഗവർണറുടെ ഇടപെടൽ കൂടി കാണുമ്പോൾ നമുക്ക് കാര്യം വ്യക്തമാകും. എന്താണ് ഉദ്ദേശം, ആരുടെ കൊട്ടേഷനാണ് എന്നൊക്കെ നമുക്ക് വ്യക്തമാകും. ഗവർണറുടെ ഇടപെടലിനെ പത്രങ്ങൾ ആ നിലയിൽ തന്നെ സമീപിക്കുന്നുണ്ട്, ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടെങ്കിലും. എന്തായാലും മാതൃഭൂമി നിലവിട്ട് എന്ന തലക്കെട്ടാണ് നൽകിയിട്ടുള്ളത്. നിലമേൽ നിരത്തിൽ ഗവർണർ ഇറങ്ങിയ, അദ്ദേഹം തെരുവിലിറങ്ങി റോട്ടിലിറങ്ങി പര സമരക്കാരുടെ അടുത്തേക്ക് പോയി അവിടെ ഒരു കടയിൽ കസേരയിട്ടിരുന്ന സാഹചര്യം മാതൃഭൂമി വിശദമായി തന്നെ നൽകുന്നു. ഗവർണറുടെ തെരുവ് സമരം എന്ന് മനോരമയും വാർത്ത നൽകുന്നു. കാവലിന് കേന്ദ്രസേന കളിയാക്കി മുഖ്യമന്ത്രി എന്ന് മംഗളം തലക്കെട്ട് നൽകുന്നു. ഗവർണറെ കാക്കാൻ കേന്ദ്രസേന എന്ന് കൗമുദി വാർത്ത നൽകുന്നു, കേരള കൗമുദി. പോലീസ് നോക്കുകുത്തി സി ആർ പി എഫ് കളത്തിലെന്ന് കോൺഗ്രസിൻ്റെ മുഖപത്രമായ വീക്ഷണം ലീഡ് വാർത്ത നൽകുന്നു. കടുപ്പിച്ച് ഗവർണർ കാവലൊരുക്കി കേന്ദ്രം എന്ന് ജന്മഭൂമി വാർത്ത നൽകുന്നു. ജനയുഗത്തിൻ്റെ തലക്കെട്ടാണ് ഗംഭീരമായിട്ടുള്ളത്. മഹാനടൻ എന്നാണ് ജനയുഗത്തിൻ്റെ തലക്കെട്ട്. നിയമത്തിന് മുകളിലല്ല ഗവർണർ എന്ന് ദേശാഭിമാനി തലക്കെട്ട് നൽകിയ വാർത്ത വിശദീകരിക്കുന്നു. സുപ്രഭാതം തലക്കെട്ടും ഇതിൻ്റെ എല്ലാ പ്രശ്നങ്ങളെയും രാഷ്ട്രീയ സാഹചര്യങ്ങളെയും വ്യക്തമാക്കുന്ന തലക്കെട്ടാണ്. മൈനസ് ഷോ പ്ലസ് സുരക്ഷ എന്നാണ് സുപ്രഭാതത്തിൻ്റെ തലക്കെട്ട്. സുരക്ഷയ്ക്ക് കേന്ദ്ര പോലീസ് എന്ന് മാധ്യമം വാർത്ത നൽകുന്നു. അസാധാരണ നാടകം എന്ന് ചന്ദ്രിക തലക്കെട്ട് നൽകുന്നു. കരിങ്കൊടി തിരിച്ചടി എന്ന് മെട്രോ വാർത്തയും തലക്കെട്ട് നൽകുന്നു. മറ്റൊരു കാര്യം അനുബന്ധ വാർത്തകളാണ്. അനുബന്ധ വാർത്തകളിൽ ഞാൻ അറിയാൻ ആഗ്രഹിച്ചൊരു കാര്യം എവിടെയും കണ്ടില്ല. അതായത് കേന്ദ്രസേന വരുമ്പോൾ സാധാരണ കേരളത്തിൽ ശീലമില്ലാത്തത്രയും കേന്ദ്രസേന വരികയാണ് ഗവർണർക്ക് സുരക്ഷ ഒരുക്കാൻ. ഈ കേന്ദ്രസേന വരുമ്പോൾ ഇതിൻ്റെ ചെലവ് ആര് നിർവഹിക്കും എന്നുള്ളതാണ്. അല്ലെങ്കിൽ തന്നെ സൽക്കാരത്തിനും മറ്റുമായി കോടികളൊക്കെയാണ് ഗവർണറുടെ രാജ്ഭവനിൽ അൺഅക്കൗണ്ടബിൾ മണി എന്ന നിലയിൽ ചെലവഴിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ പേഴ്സണൽ സ്റ്റാഫുകൾ, കേരളത്തിൽ ആർക്കുമില്ലാത്തത്രയും പേഴ്സണൽ സ്റ്റാഫുകൾ, അവരുടെ കുടുംബങ്ങൾ, ഇതെല്ലാം അവരുടെ ജോലിയുടെ പേരിൽ കയറി കൂടി ഗവർണറുടെ രാജ്ഭവനിൽ ഒരു സമാന്തര ലോകമാണ് നിലവിലുള്ളത്. ഇത് കൂടാതെയാണ് സി ആർ പി എഫ് വരുമ്പോൾ ആർക്കാണ് ചെലവിൻ്റെ ഉത്തരവാദിത്വം എന്നുള്ളത്. ഒന്നും ആലോചിക്കേണ്ട, അത് കേന്ദ്രസേനയുടെ ചെലവ് കേന്ദ്രസേനയല്ല, കേന്ദ്രം ശമ്പളം കൊടുക്കും സേനയ്ക്ക്. പക്ഷേ കേരളത്തിൻ്റെ ചുമതലയിലുള്ള, കേരള പോലീസിൻ്റെ ചുമതലയിലുള്ള സുരക്ഷാ സംവിധാനമായതിനാൽ അതിനുള്ള പൈസ ഇവിടുന്ന് വാങ്ങിച്ചോളും. എഴുതി വാങ്ങിക്കാന്ന് പറയില്ലേ, മറ്റേ പ്രളയത്തിന് വ്യോമസേനയുടെ വിമാനം വന്നപ്പോൾ നമ്മളോട് പൈസ വാങ്ങിച്ചില്ലേ, അതുപോലെ ഈ കേന്ദ്രസേനയുടെ പൈസയും ചെലവിൻ്റെ പൈസയും ഇവിടുന്ന് അങ്ങോട്ട് വാങ്ങിക്കുകയാണ് പതിവ്. അതാണ് നടക്കാൻ പോകുന്നത്. എന്തായാലും പത്രത്തിൽ അതിൻ്റെ വിശദാംശങ്ങൾ നമ്മൾ കാണില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ടൊരു കാര്യം. എന്നാൽ ഗവർണറുടെ ഈ ഇടപെടലിൻ്റെ, ഗവർണർ പറയുന്നത് എൻ്റെ കാറ് തകർക്കാൻ വന്നു, എന്നെ ആക്രമിക്കാൻ വന്നു എന്നൊക്കെയാണ്. നമ്മളതിൻ്റെ വിഷ്വലുകൾ ചാനലുകളിൽ കാണാൻ പറ്റിയിരുന്നു. എന്താ വെച്ചാൽ ഗവർണർ ഇങ്ങനെ മുന്നിലൂടെ റോട്ടിലൂടെ പോകുന്ന സമയത്ത് കുറച്ച് ദൂരെയാണ് എസ് എഫ് ഐ പ്രവർത്തകർ മുദ്രാവാക്യം വിളിക്കുന്നത്. എന്നാൽ ഗവർണർ നടു റോഡിൽ കാറ് നിർത്തിയിട്ട് ഇറങ്ങി നടന്ന് മുന്നോട്ട് നടന്ന് വന്നിട്ടാണ് ഈ സമരക്കാരുടെ അടുത്തേക്ക് പോകുന്നത്. അത് ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. ഇതുമായി ബന്ധപ്പെട്ട വാർത്ത പത്രങ്ങളിൽ കൊടുക്കുന്നുണ്ട്. കാറിന് ഇടിച്ചു എന്നാണ് ഗവർണർ കള്ളം പറഞ്ഞത്. അത് വാർത്ത മാതൃഭൂമി തന്നെ റിപ്പോർട്ട് ചെയ്യുന്നു. കാറിൽ ഇടിച്ചതിന് തെളിവില്ല എന്നാണ് മാതൃഭൂമിയുടെ റിപ്പോർട്ട്. കള്ളം പൊളിഞ്ഞു, വാഹനം ആക്രമിക്കുന്ന ദൃശ്യങ്ങളില്ല എന്ന് ജനയുഗത്തിലും വാർത്ത നൽകുന്നു. ദൃശ്യം പുറത്ത്, കാറിലിടിച്ചെന്ന് പറയുന്നത് കള്ളം എന്ന് ദേശാഭിമാനി ചിത്രം സഹിതം വാർത്ത നൽകുന്നു. ആക്രമിച്ചെന്ന് പറയുന്നത് നുണ, പ്രതിഷേധം ശക്തമാക്കുമെന്ന് എസ് എഫ് ഐയുടെ പ്രതികരണവും പത്രങ്ങൾ നൽകുന്നുണ്ട്. ദേശാഭിമാനി അത് വാർത്തയായി നൽകുന്നുണ്ട്. മുഖ്യമന്ത്രിയും ഗവർണറും തകർത്ത് അഭിനയിക്കുന്നു എന്നൊരു സൈഡ് സ്റ്റോറി ചന്ദ്രികയും നൽകുന്നുണ്ട്. ഇത്രയുമാണ് ഗവർണറുമായി ബന്ധപ്പെട്ട് ശ്രദ്ധേയമായ വാർത്തകൾ. ഇനിയുള്ള ദിവസങ്ങളിലും ഗവർണർ പിന്നോട്ട് പോകാൻ സാധ്യതയില്ല. ഇതിന് ഇടയിൽ മുങ്ങിപ്പോയൊരു കാര്യം, കെ സുരേന്ദ്രൻ ഇന്നലെ കാസർഗോട്ട് നിന്നൊരു ജാഥ ആരംഭിച്ചിട്ടുണ്ട്. അതിൻ്റെ വാർത്തകളൊക്കെ അകത്തൊക്കെ മുങ്ങിപ്പോയിരുന്നു. ഗവർണറുടെ ഈ ഷോ കണ്ട് ചാനലുകളിലൊന്നും ആ വാർത്തയെ പോയില്ല. അതുകൊണ്ട് എന്തായാലും ബി ജെ പിക്ക് സഹായകരമായൊരു വാർത്ത നടക്കുന്നു എന്നുള്ളത് കൊണ്ട് ഗവർണറുടേതെങ്കിൽ ഗവർണറുടേത്, അതാണ് കുറച്ചും കൂടി നല്ലത് എന്നുള്ള ആശ്വാസത്തിലായിരിക്കാം ബി ജെ പി നേതാക്കൾ. സുരേന്ദ്രൻ്റെ സമരത്തിൻ്റെ അല്ലെങ്കിൽ പദയാത്രയുടെ വാർത്ത ഒതുങ്ങിപ്പോയ ഒരു സാഹചര്യം കൂടി ഉണ്ട് എന്ന് ശ്രദ്ധിക്കപ്പെടേണ്ട ഒരു കാര്യമായി മുന്നോട്ട് വയ്ക്കുകയാണ്. നയപ്രഖ്യാപന പ്രസംഗത്തിൽ ഗവർണറുടെ ഷോ ആണ് കൂടുതലായി പത്രങ്ങൾ അന്ന് റിപ്പോർട്ട് ചെയ്തത്. എന്നാൽ എന്താണ് നയപ്രഖ്യാപന പ്രസംഗത്തിലുള്ളത് എന്നത് സംബന്ധിച്ച വിശദാംശങ്ങൾ മെല്ലെ പുറത്തു വരുന്നുണ്ട്. ഇന്ന് മാതൃഭൂമി ഒരു വാർത്ത നൽകിയത്, ഈ ബസ്സിൽ പിന്നോക്കമില്ല, മന്ത്രിയെ തള്ളി നയപ്രഖ്യാപനം എന്നാണ് മാതൃഭൂമിയുടെ ഇന്നത്തെ ഒരു വാർത്ത. കെ ബി ഗണേഷ് കുമാർ ഈ ബസ്സുമായി ബന്ധപ്പെട്ട് വിവാദമായൊരു പ്രസ്താവന ഇറക്കിയിരുന്നു. ഇതൊക്കെ പൂട്ടിക്കെട്ടും നഷ്ടത്തിലാണ് എന്നുള്ളത്. അതിനെ കൗണ്ടർ ചെയ്തുകൊണ്ട് നയപ്രഖ്യാപന പ്രസംഗത്തിൽ ഈ ബസ് ഉഷാറാക്കണം എന്നുള്ള നിർദ്ദേശമാണ് വന്നത് എന്നാണ് മാതൃഭൂമിയുടെ വാർത്ത. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ചില വാർത്തകൾ വരുന്നുണ്ട്. കോട്ടയത്ത് മണ്ഡലം കേരള കോൺഗ്രസിന് നൽകാൻ, ജോസഫ് ഗ്രൂപ്പിന് നൽകാൻ കോൺഗ്രസ് അനൗദ്യോഗികമായി തീരുമാനിച്ച വാർത്ത കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. ഇത് പുറത്തു വന്നതിന് പിന്നാലെ തർക്കവും രൂപപ്പെട്ടു. കോട്ടയം സീറ്റ് ജോസഫ് ഗ്രൂപ്പിൽ തർക്കം എന്ന് കേരള കൗമുദി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. സജി മഞ്ഞക്കടമ്പിൽ അവകാശവാദവുമായി എത്തി. പി സി തോമസ് വേണ്ട എന്ന് കോൺഗ്രസ് നിർദ്ദേശിച്ചു. Francis George, P J Joseph, Mons Joseph എന്നിവരിലൊരാൾ മത്സരിക്കണം എന്ന് നിർദ്ദേശമാണുള്ളത്. അതേസമയം കോൺഗ്രസിൻ്റെ ഈ നിർദ്ദേശങ്ങളൊക്കെ ഉണ്ടെങ്കിലും പി ജെ ജോസഫ് മകനെ ഇറക്കി മണ്ഡലം പിടിക്കാനാണ് നീക്കം നടത്തുന്നത് എന്ന് ദേശാഭിമാനി ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. സി പി എമ്മിൽ ജയരാജനും മടുത്തു എന്നൊരു വാർത്ത വീക്ഷണം ഒന്നാം പേജിൽ പ്രാധാന്യത്തോടെ നൽകുന്നുണ്ട്. ചാനൽ അഭിമുഖത്തിൽ ഇ പി ജയരാജൻ പറഞ്ഞ കാര്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ആ വാർത്ത. പെൻഷനൊക്കെ വാങ്ങി ഞാൻ വീട്ടിലിരിക്കാനാണ് എനിക്ക് ആഗ്രഹമെന്ന് ജയരാജൻ പറഞ്ഞതിൻ്റെ തുടർച്ചയായാണ് വീക്ഷണം ഈ വാർത്ത നൽകുന്നത്. ദേശീയ രാഷ്ട്രീയത്തിൽ നിതീഷ് കുമാറിൻ്റെ അടുത്ത ചാട്ടത്തെക്കുറിച്ചുള്ള വാർത്തകളാണ് വരുന്നത്. B J P weighs its options in Bihar, M L A meets today എന്ന് ഹിന്ദു വാർത്ത നൽകുന്നു. നിതീഷ് എൻ ഡി എയിലേക്ക് കൂടുമാറ്റം ഇന്നുണ്ടായേക്കുമെന്ന് കൗമുദി. കരണം മറിഞ്ഞ നിതീഷ് എന്ന് മാധ്യമം. എല്ലാ പത്രങ്ങളും ഇത് സംബന്ധിച്ച വാർത്ത നൽകുന്നുണ്ട്. ഡൽഹിയിൽ അരവിന്ദ് കെജ്രിവാളിൻ്റെ നേതൃത്വത്തിലുള്ള എ എ പി സർക്കാരിനെ അട്ടിമറിക്കാൻ ബി ജെ പി ശ്രമിക്കുകയാണ് എന്നൊരു വാർത്ത കൂടി വരുന്നുണ്ട്. എം എൽ എമാർക്ക് ഇരുപത്തിയഞ്ച് കോടി വാഗ്ദാനം ചെയ്തു എന്ന് കെജ്രിവാൾ ആരോപണം ഉന്നയിച്ചത് കൗമുദി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഭരണഘടനയിലും കൈവച്ച് കേന്ദ്രം എന്ന് ചന്ദ്രിക ഒരു ശ്രദ്ധേയമായ വാർത്ത നൽകുന്നുണ്ട്. സോഷ്യലിസവും മതേതരത്വവും ഇല്ലാത്ത ആമുഖം പങ്കുവച്ച് കേന്ദ്രത്തിൻ്റെ സാമൂഹിക മാധ്യമ അക്കൗണ്ടുകൾ എന്നുള്ളതാണ് വാർത്തയുടെ ഉള്ളടക്കം. ഗ്യാൻവാപി മസ്ജിദ് ക്ഷേത്രമായി പ്രഖ്യാപിക്കണമെന്ന് വിശ്വ ഹിന്ദു പരിഷത്ത് പറഞ്ഞത് മാധ്യമം റിപ്പോർട്ട് ചെയ്യുന്നു. അന്താരാഷ്ട്ര വാർത്തകളിൽ ശ്രദ്ധേയമായ ഒന്ന് ഇസ്രായേലുമായി ബന്ധപ്പെട്ടതാണ്. അന്താരാഷ്ട്ര കോടതിയിൽ വെട്ടിലായി ഇസ്രായേൽ എന്ന് മാതൃഭൂമി ആ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നു. ഗസയിലേത് ഇസ്രായേൽ വംശഹത്യ എന്ന് ലോക കോടതി നടത്തിയ പ്രതികരണമാണ് ചന്ദ്രിക റിപ്പോർട്ട് ചെയ്യുന്നത്. തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന വാർത്ത രജനീകാന്ത് ബി ജെ പി മൃദു സമീപനം കൈക്കൊള്ളുന്നു എന്നാരോപിച്ച് അദ്ദേഹത്തെ സംഘി എന്ന് വിളിക്കുന്ന വ്യാപകമായ സാമൂഹ്യ മാധ്യമ പ്രചാരണമുണ്ട്. രജനീകാന്തിനെ സംഘി എന്ന് വിളിക്കരുത് എന്ന് അദ്ദേഹത്തിന് അത് ഇഷ്ടമല്ല എന്ന് അദ്ദേഹത്തിൻ്റെ മകളും ലാൽ സലാം എന്ന പുതിയ സിനിമയുടെ ഡയറക്ടറുമായ ഐശ്വര്യ രജനീകാന്ത് പറഞ്ഞ കാര്യം പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. വിജയിക്കാൻ ഓൾ the best പറഞ്ഞ് രജനീകാന്ത് എന്ന് കൗമുദി ഒരു വാർത്ത നൽകുന്നുണ്ട്. അതായത് രജനീകാന്ത് ഫാൻസും വിജയ് ഫാൻസും വലിയ അടിയിലാണ്. അത് അവസാനിപ്പിക്കും വിധത്തിൽ രജനീകാന്ത് വിജയുമായുള്ള സ്നേഹം പങ്കിട്ടു, ഓൾ the best പറഞ്ഞു എന്ന് ആ വാർത്ത റിപ്പോർട്ടിൽ പറയുന്നു. അപ്പ ബൊപ്പണ്ണ എന്ന തലക്കെട്ടിൽ മാതൃഭൂമി ഓസ്ട്രേലിയൻ ഓപ്പൺ ടെന്നീസ് പുരുഷ ഡബിൾസിൽ ബൊപ്പണ്ണയ്ക്ക് ആദ്യ ഗ്രാൻഡ് സ്ലാം കിരീടം ലഭിച്ച വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നു. പ്രായം എണ്ണണ്ട, ഇത് ബൊപ്പണ്ണ എന്ന് മനോരമയും ആ വാർത്തയ്ക്ക് തലക്കെട്ട് നൽകുന്നു. മറ്റൊരു ഫുട്ബോൾ വാർത്ത ഉള്ളത് ലിവർപൂളിൻ്റെ വിഖ്യാത കോച്ച് യർഗൻ ക്ലോപ്പ് ടീം വിടുന്നു എന്നുള്ളതാണ്. മെട്രോ വാർത്ത പ്രാധാന്യത്തോടെ ഈ വാർത്ത നൽകുന്നു. ഒരർത്ഥത്തിൽ കളിക്കുന്ന താരങ്ങൾക്കുപരിയായി കോച്ച് താരമാകുന്ന സാഹചര്യം ഫുട്ബോളിൽ പലപ്പോഴും ഉണ്ട്. കോച്ചുകളിലെ താരമായ ക്ലോപ്പ് കളം വിടുമ്പോൾ അദ്ദേഹം വേറൊരു ടീമിൽ ഉണ്ടാകും എന്നുള്ള പ്രതീക്ഷ ഉണ്ടെങ്കിലും ലിവർപൂളുമായി അഭേദ്യമായ ബന്ധത്തിൽ അലിഞ്ഞു ചേർന്ന ഒരു കോച്ചായിരുന്നു അദ്ദേഹം. ആ കോച്ചിൻ്റെ പ്രകടനം കൂടി ആരാധകരെ ആവേശത്തിലാക്കുന്നതായിരുന്നു. പരാജയങ്ങൾ അറിയാത്ത മുന്നേറ്റം നടത്തിയ കോച്ചാണ് യർഗൻ ക്ലോപ്പ്. കളം വിടുമ്പോൾ ഇനി എന്ത് എന്ന ആകാംക്ഷ ബാക്കിയാവുകയാണ്. ഇന്നത്തെ readers advocate ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നാളെ വീണ്ടും വരാം. നന്ദി, നമസ്കാരം.